വലഞ്ഞ കാക്ക. പഞ്ചവം കാട്ടിലെ അമ്മണി കാക്ക പണ്ട് നാട് കാണാൻ ഇറങ്ങി. കാടും മേടും പൂഞ്ചോലകളും കടന്ന് അവൾ ഒരു ഉണങ്ങി വരണ്ട പ്രദേശത്തെത്തി. കുറേ ദൂരം പറന്നത് കാരണം അവൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. നല്ല ദാഹവുമുണ്ട്. വെയിലിനാണെങ്കിൽ നല്ല ചൂടും. ഹോ, തൊണ്ട ഉണങ്ങുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഇനി മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അവൾ ആകെ തളർന്നു. അമ്മണിപ്പെണ്ണ് ചുറ്റിലും നോക്കി. എവിടെയും ഒരു തുള്ളി വെള്ളം പോലും കാണാനില്ല. ഹോ, എന്തിരു ചൂട്! പെട്ടെന്ന് അവൾ ഒരു കുടം കണ്ടു. ആ, അതിലല്പം വെള്ളം കാണുമായിരിക്കും. അവൾ സന്തോഷത്തോടെ പറന്നിറങ്ങി. കുടത്തിലേക്ക് നോക്കി. അല്പം വെള്ളമുണ്ട്, പക്ഷേ കുടിക്കാൻ പറ്റുന്നില്ല. കുടത്തിന്റെ അടിയിലാണ് വെള്ളം. ചുണ്ടുകൾ എത്തുന്നില്ല. ഇനി എന്ത് ചെയ്യും? അവൾ ആലോചിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അടുത്ത് കടന്ന കല്ലുകൾ പറക്കി അവൾ കുടത്തിലേക്കിട്ടു. ഹായ്, വെള്ളം അല്പം ഉയർന്നിട്ടുണ്ട്. അവൾ വീണ്ടും കല്ലുകൾ പറക്കിയിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെള്ളം പൊങ്ങി വന്നു. അമ്മണിപ്പെണ്ണ് ദാഹം മാറോളം വെള്ളം കുടിച്ചിട്ട് സന്തോഷത്തോടെ പറന്നുപോയി. ഈ കഥയുടെ ഗുണപാഠം: മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്.